അമ്മ ജ്യൂസ് അടിച്ചൊക്കെ റെഡിയാക്കി അടുക്കള വെച്ചിട്ടുണ്ട് കേട്ടോ. അമ്മ അടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ പോലും അറിയുന്നത്. ഞാൻ കണ്ടത് തന്നെ ഇപ്പോഴാണ്. അന്നേരം ഉണ്ട് അമ്മ ജ്യൂസൊക്കെ അടിക്കുന്നത്. അതായത് മാങ്ങയൊക്കെ ഉണ്ടല്ലോ, നമ്മളെ പ മാങ്ങ, മാംഗോ, പിന്നെ പൈനാപ്പിൾ ഐറ്റംസും ആപ്പിളും ഒക്കെ ചേർത്തിട്ട് ഫ്രൂട്ട്സൊക്കെ ഇട്ട് ആദ്യം പാലൊക്കെ ഇട്ട് പാലിട്ടിട്ട് അമ്മ പോലും അറിഞ്ഞില്ല ഞാൻ പഞ്ചസാര കിട്ടിയിട്ടായിരുന്നു കേട്ടോ. പഞ്ചസാര ഇട്ട് വെച്ചിരുന്നത്. ഞാൻ ചെന്നിട്ട് നോക്കിയപ്പോൾ അമ്മ അടിച്ചു വെച്ച് റെഡിയാക്കി വെച്ച്, എന്നിട്ട് അതിനകത്ത് ഇട്ട് ഇളക്കി. ഞാൻ നമുക്ക് നോക്കാം എന്തായെന്ന്. ഞാൻ അറിഞ്ഞിട്ടില്ല എന്തുവാ നമുക്ക് ഇത് ഓക്കെ.
ഓ,
അത് ഒഴിച്ചിട്ട് നമുക്കൊന്ന് കുടിച്ച് നോക്കിയാലോ എന്തായിരിക്കും, എങ്ങനെ ഇരിക്കും എന്നൊക്കെ. അയ്യോ കളയില്ല അമ്മ, കളയില്ലേ. ആ പോയി ഗ്ലാസ് മാറിപ്പോവല്ലേ. അച്ഛൻ പോലും അറിഞ്ഞിട്ടില്ല കേട്ടോ ഞങ്ങളിവിടെ ചെയ്തു വെച്ചേക്കുന്ന കാര്യം. അച്ഛൻ ഇവിടെ ഇല്ല, അമ്മയും ഞങ്ങളെല്ലാം ചെയ്തു വെച്ച പരിപാടി.
ഇത് മിക്സഡ് ജ്യൂസ്.
അപ്പൊ
അതിനകത്ത് പിന്നെ ആപ്പിളുണ്ട്,
ആപ്പിള് പൈനാപ്പിള് ഇല്ലേ, പൈനാപ്പിള് പഴം പഴം ഇട്ടായിരുന്നല്ലേ, അത് ഞാൻ കണ്ടില്ല.
പിന്നെ ആ പിന്നെ പഴമുണ്ട്, പഴമുണ്ട്, പിന്നെ പിന്നെന്തുവാ തേനൊഴിച്ചിട്ടുണ്ട്,
ആ ഞാൻ പക്ഷെ അമ്മ അല്ല, അതൊന്നും ഞാൻ കണ്ടില്ല.
പാഷൻ ഫ്രൂട്ടുണ്ട്,
ആ പ്രാഷൻ ഫ്രൂട്ടും എല്ലാം ഉണ്ട്. ചുമ്മാ അല്ല പ്രാഷൻ ഫ്രൂട്ടിൻ്റെ മണം വന്നത് എനിക്കെന്നിട്ട് മനസ്സിലായില്ല.
പാഷൻ ഫ്രൂട്ടുണ്ട്.
ഞാൻ പിന്നെ അമ്മ പോലും അറിഞ്ഞില്ല. ഞാൻ പാത്രം എടുത്തോണ്ട് വന്ന് പഞ്ചസാര ഇട്ടായിരുന്നു. അമ്മ കണ്ടായിരുന്നോ? അതിൽ പഞ്ചസാര ഇട്ട് വെച്ചിരുന്നു.
ഇല്ല, തേൻ, ആ തേനൊഴിക്കാനായിരുന്നു, തേനൊഴിച്ച് ഞാൻ.
അമ്മ അറിഞ്ഞില്ലല്ലേ ഇട്ട് അടിച്ച്. ഞാൻ പഞ്ചസാര ഇട്ടായിരുന്നു. പിന്നെ അഡീഷണൽ പഞ്ചസാര ഇട്ട് അടിച്ചായിരുന്നു.
എങ്ങനുണ്ട്? സൂപ്പറാണോ?
കൊള്ളാം.
അടിപൊളിയല്ലേ?
പച്ചപ്പാലായിട്ട് നല്ല തണുപ്പുണ്ട് അല്ലേ?
പച്ചപ്പല്ല, ഞാൻ കാച്ചി വെച്ചിരുന്നത് തണുപ്പിച്ചതാണ്.
ആണോ? ഞാൻ വിചാരിച്ചു പച്ചപ്പാലാണ്, തണുത്തിരിക്കുന്നു ഒരുപാട്.
ഇല്ല, അത് ഞാൻ പിന്നെ ഫ്രിഡ്ജിനകത്തോട്ട് വെച്ചതാണ്,
ചുമ്മാ അല്ല.
ചെറുതായിട്ടൊരു തണുപ്പിന് വേണ്ടി.
ഇല്ല, വാനിലയും കൂടെ ചേർത്തിന് കറക്റ്റ് ഐസ്ക്രീം ഇത് കട്ടി കൂടെ.
അടിപൊളിയാന്നോ? നമ്മൾ നേരത്തെയൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു, ഇപ്പോൾ കുറേ നാളായി ഇങ്ങനെയൊക്കെ ചെയ്തിട്ട്.
ശരിയാ. അതിൽ ഈ തണുപ്പ് ഒരുപാടാകുമ്പോ എനിക്ക് പറ്റത്തില്ല എന്നായോണ്ട് ഞാനല്ലേ ഐസ്ക്രീം പോലും ഇല്ലാത്ത കുടിക്കുന്ന നിർത്തിയതല്ലേ. അപ്പൊ അതിനിടയ്ക്ക് വെച്ച് ഈ തണുപ്പ് കൂടെ ഒക്കെ ആകുമ്പോഴത്തേനും ഒന്നാമത്തെ കാര്യം വെയില് അല്ലെങ്കിൽ മഴ, അതിനിടവിട്ട് ഇടവിട്ട് ഇടവിട്ടുള്ള ഇതല്ലേ. അഡീഷണൽ ക്ലാസ് ഇരിക്കുന്നുണ്ടല്ലോ ദാണ്ടെ.
അതെനിക്ക്
ഓ അത് നോക്കുന്നില്ലേ? ആണ് അഡീഷണൽ ഇരിക്കുന്നത്.
നിനക്ക് ഇഷ്ടപ്പെട്ടോ? നിനക്ക് ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഓക്കെ.
ഓക്കെ അല്ലേ?
ഓക്കെ.
അപ്പൊ നമ്മളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. കൂടാതെ Nandootty arts and vlogs YouTube channel subscribe ചെയ്യാം. ഓക്കെ, അപ്പൊ ഇപ്പോൾ വീഡിയോസ് കയറി ഇങ്ങനെ പോരും. എന്ത് പറയുന്നു?